ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിപ്പം വർക്ക് കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ വീഡിയോ എടുക്കുന്നതിന് ഒരു 1 മണി 2 മണിയായി കാണും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു 11 മണി ആ സമയത്തൊക്കെ ആനയൂട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനകത്ത് ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, വർക്ക് ജോലിയിലായതുകൊണ്ട്. അപ്പം ഞാനിപ്പം മിക്ക ആനകളെയും നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന പറയുമ്പം നമ്മൾ കറക്റ്റ് നമ്മൾ ഈ അഡ്വഞ്ചർ പാർക്കിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ നമ്മളൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അതിന് തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ തണലെല്ലാം ഉള്ളതുകൊണ്ട് വരുന്ന എല്ലാ ആനകളെയും അവിടെ ഓരോരോ സ്ഥലത്ത് നിർത്തി വെക്കുന്നുണ്ട്. അത്യാവശ്യം തണലെല്ലാം കിട്ടുന്നുണ്ട്. അത് നമ്മളൊരു ആൽമരത്തിൻ്റെ അവിടെയാണ്. അപ്പം തണുപ്പും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാത്തിനും അവിടെ തന്നെയാണ്.
അതിൻ്റെ ബാക്കിൽ തന്നെ ഒരാനയും കൂടി അതിൻ്റെ ബാക്കിലുണ്ട്. അവിടെ നല്ല തണുപ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന സമയത്ത് തന്നെ അത്യാവശ്യം ആൾക്കാർ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പോൾ നമുക്ക് എല്ലാവരെയും കിട്ടിയില്ല. നമ്മൾ കറക്റ്റ് ഒരു ആനയൂട്ടിനൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ ആനകളെയും കറക്റ്റായിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ മൊത്തത്തിൽ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ കിട്ടുന്ന ഓരോ തണലിൽ ആ ഒരു ഭാഗത്തൊക്കെ ഓരോന്നിനെയും അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഓൾമോസ്റ്റ് എല്ലാവരും കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ് നമ്മളെ പൂരത്തിന് വേണ്ടി. അപ്പോൾ എല്ലാവരും ഇത് കഴിഞ്ഞ് നേരെ അവിടെയാണ് വരുന്നത് തന്നെ. ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുമ്പം അവിടെ ഒരു 4 ആനകളെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ അടുത്ത മൈതാനത്തോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാരങ്ങ, ഒരു സോഡ നാരങ്ങ ഞാൻ മേടിച്ച് കുടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂടാണല്ലോ, കുടിക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടോ, ഒരു കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തിരക്കിൻ്റെ അഭിഷേകമായിരിക്കും. ഇപ്പം നമുക്കതിൻ്റെ ഫ്രണ്ടിൽ വേണമെങ്കിലും പോയി നിൽക്കാം.
ഫ്രണ്ടിൽ പോലും വരാൻ പറ്റത്തില്ല. ഇവിടെ ഫുള്ളും നിറഞ്ഞു നിൽക്കുകയായിരിക്കും ആൾക്കാരെല്ലാം. അതോടൊപ്പം ഇപ്പം തന്നെ നമ്മളെ ചെറിയ കച്ചവടക്കാരെല്ലാം വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പണിയൊന്നും തീർന്നിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു സൈഡ്, അതായത് നമ്മൾ ഇവിടുന്ന് കയറുന്നതിൻ്റെ എൻട്രി ഈ ഒരു സൈഡും ആ ഒരു സൈഡും ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അതേപോലെ സെൻട്രലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ ആൾക്കാർ ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ വണ്ടിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് മറു എൻഡ് ഇപ്പം നമ്മൾ ഈ ഒരു എന്താ പറയുക, ഇതിന് ഓപ്പോസിറ്റ് തന്നെ ഈ ഒരു ഭാഗത്ത് അതും എല്ലാം ഫില്ലാണ്.
അപ്പോൾ ഇപ്പം വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും നോക്കാൻ പറ്റും. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ പോലും വരാൻ പറ്റത്തില്ല. ഞാനും ഇതിനകത്തൊരു മീനിൻ്റെ സ്റ്റാളൊക്കെ ഇടണമെന്ന് വെച്ച് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചാണ്. ബഡ്ജറ്റ് ഹൈ ആയതുകൊണ്ട് നമുക്ക് നടന്നില്ല. അടുത്ത വട്ടം നോക്കാം. അപ്പം ഞാൻ കുറച്ചും കൂടി വരുവാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ,
അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ലപോലെ ലേറ്റായി. കറക്റ്റ് ഒരു 7-8 മണിയായി കാണും. അപ്പോൾ നമ്മൾ വണ്ടി വെക്കാൻ തന്നെ ഒരു മണിക്കൂറാണ്. അപ്പം പോകുന്ന ഭാഗങ്ങളെല്ലാം വണ്ടി ഫുള്ളാണ്, എങ്ങും വെക്കാനും പറ്റുന്നില്ല. പിന്നെ ആ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വന്ന് ഏറ്റത്തിന് കിട്ടുന്നൊരു ഗ്യാപ്പിൽ വണ്ടിയും വെച്ച് നമ്മൾ നേരെ മൈതാനം വഴിയാണ് വന്നത്. അപ്പോൾ നേരെ നമ്മൾ സെൻറ്ററിൽ കൂടെ കയറിയില്ല. അപ്പം പെങ്ങളും എല്ലാവരും അതിന് മറു സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് കറങ്ങി തന്നെ പോവാം. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അടുത്ത കടയിലോട്ട് കയറി വെക്കാണ്. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും പോകാനും പറ്റത്തില്ല. അപ്പോൾ സമയത്ത് കഴിക്കാനുള്ളത് കഴിച്ചിട്ട് പോവുക എന്നുള്ള ഒറ്റ എന്താണ്. പിന്നെ അതിൻ്റോടൊപ്പം പെങ്ങളെ കൊച്ചും എല്ലാവരും ഉള്ളതുകൊണ്ട് അവർക്ക് കളിപ്പാട്ടം എല്ലാം മേടിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം നല്ല തിരക്കുണ്ട് ആ സമയത്തൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു വ്ളോഗറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്രോൺ വെച്ചാണ് ക്യാമറ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ട് നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് 60,000-ന് മേപ്പോട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പം നമുക്കും അതിപ്പോൾ ഉടനെ ഒന്നും ഇല്ല എങ്കിലും പയ്യെ അത് സാവധാനം പോലെ മേടിക്കാം.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ ഈ ഭീമയുടെ ലൈറ്റുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്തോട്ടാണ് പോയത്. അവിടെ മൊത്തം നമ്മളെ കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു വീഡിയോ എല്ലാം നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ ആരെങ്കിലും വരുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.
thanks bro.